Life on Everywhere പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനിലേക്ക് കുതിക്കുന്ന Lokah Chapter 1 Chandra 22-ാം ദിവസവും കഴിയാൻ പോവുകയാണ്. അതേ സിനിമ ഇപ്പോൾ നാലാം വാരത്തിലാണ് എത്തി നിൽക്കുന്നത്. Lokah ഓരോ ദിവസം കഴിയും തോറും ഓരോ റെക്കോർഡുകളാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി കാണാം. അതിൻ്റെ ഒപ്പം ലോകയുടെ 21 ദിവസം വരെയുള്ള Kerala, rest of India, overseas, world wide box office collection റിപ്പോർട്ടുകളും ലോകയുടെ 22-ാം ദിവസത്തെ ബോക്സ് ഓഫീസ് വിശേഷങ്ങളും നമുക്ക് നോക്കാം. സിനിമ 20 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 93 കോടി രൂപയാണ്. ലോകയുടെ 21-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി വന്നത് 1 കോടി 75 ലക്ഷത്തിനടുത്താണ്. ഇത് ആദ്യമായാണ് ലോകയുടെ കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ 2 കോടിക്ക് താഴെ പോകുന്നത്. അങ്ങനെ Lokah 21 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 94 കോടി 70 ലക്ഷം രൂപയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ ലോകയ്ക്കിനി വേണ്ടത് 24 കോടി രൂപ കൂടിയാണ്. അത് ലോകയ്ക്ക് നേടാൻ പറ്റുമോ ഇല്ലേ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. Lokah 21 ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തത് 51.5 കോടി റേഞ്ചിലാണ്. സിനിമയുടെ തമിഴ് പതിപ്പ് 21 ദിവസം കൊണ്ട് നേടിയത് 15 കോടിക്ക് മുകളിലാണ്. ലോകയുടെ മലയാള പതിപ്പ് തമിഴ്നാട്ടിൽ നിന്നും 21 ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് 4.5 കോടി രൂപയാണ്. അങ്ങനെ Lokah 21 ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തത് 20 കോടിക്കടുത്താണ്. തമിഴ്നാട്ടിൽ നിന്നും ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനിൽ ഇപ്പോൾ Lokah രണ്ടാം സ്ഥാനത്താണുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ലോകയുടെ 21 ദിവസം കൊണ്ടുള്ള world wide box office collection 258 കോടിക്ക് മുകളിൽ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാക്നിക് 18/9 നൽകിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം Lokah കേരള ബോക്സ് ഓഫീസിൽ 22-ാം ദിവസം 97 കോടി 95 ലക്ഷം രൂപ കളക്ട് ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാക്നിക് നൽകിയ കളക്ഷൻ റിപ്പോർട്ടുകളാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. നിങ്ങൾക്കതിൽ സംശയമുണ്ടെങ്കിൽ കൗണ്ടർ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ലോകയുടെ 22-ാം ദിവസത്തിലേക്ക് വന്നാൽ സിനിമയുടെ നാലാമത്തെ വ്യാഴാഴ്ച കൂടിയായ വർക്കിംഗ് ഡേയിൽ രാവിലെ മുതൽ തന്നെ തരക്കേടില്ലാത്ത ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരുന്നത്. രാവിലെ മണിക്കൂറിൽ 3000-നടുത്ത് ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയതെങ്കിൽ അത് ഈവനിങ് നൈറ്റ് ഷോകൾക്ക് മണിക്കൂറിൽ 4000-ന് മുകളിൽ എത്തിയിരുന്നു. 22-ാം ദിവസത്തെ ലോകയുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ Lokah 22-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 1.5 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകയുടെ 22-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 3.5 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെയായാൽ ലോകയ്ക്ക് 22 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 260 കോടിക്ക് മുകളിൽ കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാലാം വാരത്തിലും Lokah സ്റ്റഡി കളക്ഷൻ നേടിയാണ് മുന്നോട്ട് പോകുന്നത്. വരും വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ലോകയുടെ കളക്ഷൻ കൂടുമെന്ന് ഉറപ്പാണ്. Lokah ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ലോകയുടെ പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.